കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
അശാസ്ത്രീയമായ ഷിഫ്റ്റ് സമ്പ്രദായത്തിൽ നിന്ന് പിന്മാറുക, അധിക ജോലി സമയത്തിന് നൽകുന്ന അഡീഷണൽ അലവൻസ് ഉടൻ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ ജീവനക്കാരും തൊഴിലാളികളും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള State Beverages Corporation Staff Association C I T U, Kerala സംസ്ഥാന വിദേശ മദ്യ വ്യവസായ തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ജില്ലാ വെയർഹൌസിന് മുന്നിൽ നടത്തിയ സമരം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിനകത്ത് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ആ പരിഷ്കാരത്തിന്റെ പ്രത്യാഘാതം എന്തായിരിക്കും? അങ്ങനെ പരിഷ്കാരം നടപ്പിലാക്കിയാൽ ഇന്ന് പ്രവർത്തിക്കുന്നത് പോലെ തന്നെ സ്ഥാപനം ലാഭത്തിനകത്ത് പ്രവർത്തിക്കുമോ? ലാഭമുണ്ടാക്കാൻ വേണ്ടി സ്ഥാപിക്കുമോ, സാധിക്കുമോ? സ്ഥാപനത്തെ ഫലപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? അതാണല്ലോ I P എസിന്റെ, അതാണല്ലോ ഉന്നതമായ കഴിവുണ്ടെങ്കിൽ ആ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കേണ്ടുന്നത് അങ്ങനെയാണ്. അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മുടെ സ്ഥാപനത്തിനകത്ത് പരിഷ്കാരം കൊണ്ടുവരാനല്ല മാനേജ്മെന്റിനകത്തുള്ള ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു നേരത്തെ മന്ത്രി ഈ മേഖലക്ക്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ജിജിൽ അധ്യക്ഷത വഹിച്ചു. എ കെ അംബുജാക്ഷൻ, ശോഭ കോട്ടായി, കെ ഷജിൽ തുടങ്ങിയവർ സംസാരിച്ചു. വി ബാലകൃഷ്ണൻ സ്വാഗതവും പി രത്നവല്ലി നന്ദിയും പറഞ്ഞു. News bureau, Kannur.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.